Hi dears, welcome to new video. അപ്പോൾ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി, എന്നാലും ഞങ്ങളിപ്പോൾ പോകുന്നത് പകൽ വെടിക്കെട്ടിന് പേര് കേട്ട ഒരു സ്ഥലത്തേക്കാണ്. അതെ, കാവശ്ശേരി, കാവശ്ശേരി പൂരം കാണാനാണ്. ഈ മാർച്ചിൽ കത്തി നിൽക്കുന്ന സൂര്യനെ കത്തിക്കുന്ന രീതിയിലുള്ള വെടിക്കെട്ടാണ് അവിടെയുള്ളത്. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്. ഈ മലപ്പുറത്ത് നിന്ന് ഓടി അങ്ങ് പാലക്കാട് എത്തിയപ്പോഴത്തേക്ക് പകൽ വെടിക്കെട്ട് കഴിഞ്ഞു പോയി. ഇച്ചിരി ലേറ്റായി പോയി, ബട്ട് കുറച്ച് ദൂരെയാണേലും സൗണ്ട് കേട്ടിട്ടോ. ബട്ട് ആ വിഷമം ഞങ്ങൾ നൈറ്റ് ഫ്രണ്ട് തന്നെ നിന്ന് വെടിക്കെട്ട് കണ്ട് തീർത്തിട്ടുണ്ട്. ഇനി പൂരം ഭയങ്കര തിരക്കാട്ടോ. ഇപ്പോഴേ പകല് തന്നെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മളൊരു അറ്റ്ലീസ്റ്റ് രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ട്. പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയതേ ലാഭം. ശ്രദ്ധിക്കുക, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാതെ ആരും അങ്ങോട്ട് ഓടണ്ട. കാരണം അവിടെ രണ്ട് മൂന്ന് സ്റ്റോളുകളേ ഉള്ളൂ. ബിരിയാണിയാണ് അവിടെ ഉള്ളത്. ബട്ട് അടുക്കാൻ പറ്റാത്ത തിരക്കായിരുന്നു. അങ്ങനെ അവസാനം ഒരു കുടുംബശ്രീ ഫുഡ് സ്റ്റോളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിക്കാതെ ഒരു രക്ഷയില്ല, ഭയങ്കര വിശപ്പായിരുന്നു. പിന്നെ അമ്പലത്തിൻ്റെ അവിടെ ഇങ്ങനെ ആനേൻ്റെ ഒക്കെ ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കുറേ പോയിന്റുകളിലായിട്ട് ആന തിടമ്പേറ്റി ചെണ്ടമേളൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ പോയപ്പോൾ ഇവിടെയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് കുറച്ചപ്പുറത്തുള്ളൊരു അമ്പലത്തിലായി, പിന്നെ മെയിൻ ഗ്രൗണ്ടിലായി. അങ്ങനെ ഒരു മൂന്ന് സ്ഥലത്ത് തന്നെ ഞങ്ങൾ കണ്ടു. ഞങ്ങൾക്ക് പറ്റിയ അമളി നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ ഇനി അടുത്ത വർഷം വരുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഒരു കാര്യം പറയാണ്. മൂന്ന് ദേശത്തിൻ്റെ വെടിക്കെട്ടായിട്ടാണ് വരുന്നത്. നമ്മൾ വിചാരിക്കും ഇത് ഒരു സ്ഥലത്ത് നിന്നാൽ മൂന്ന് ദേശത്തിൻ്റെയും കാണുന്നു. പക്ഷെ അല്ല, ഇത് മൂന്ന് വയലുകളിലായിട്ട് പാടത്തായിട്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അപ്പം നമ്മൾ ഏതെങ്കിലും ഒന്നിനെ ഫോക്കസ് ചെയ്ത് പോവുക. പിന്നെ രാത്രിയത്തെ വെടിക്കെട്ട് അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലായിരിക്കും. അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പം അത് ഞങ്ങൾക്കൊരു പ്രശ്നം പറ്റി. അപ്പം അതെല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ നടന്ന് നടന്ന് അവസാനതേ ഞങ്ങൾ അമ്പലത്തിൻ്റെ മെയിൻ ഗ്രൗണ്ടിലെത്തി. ഇവിടെയാണ് നമ്മുടെ നൈറ്റിലെ കാവശ്ശേരി വെടിക്കെട്ട് നടക്കുന്നത്. രാത്രി ഏകദേശം ഒരു എട്ട് മണിയോടെയാണ് വെടിക്കെട്ട് തുടങ്ങുന്നത്. ഞങ്ങൾ എന്തായാലും വളരെ വളരെ നേരത്തെ എത്തി. പിന്നെ ഞങ്ങൾ അവിടെ സ്ഥലമൊക്കെ പിടിച്ചു. സംഭവം ഇപ്പം കാണുമ്പോൾ വലിയ തിരക്കൊന്നുമില്ല. പക്ഷെ പൊട്ട് തുടങ്ങാനാവുമ്പോഴത്തേക്ക് അവിടെ ജാലിയൻ വാലാബാഗായിരുന്നു. പോലീസുകാരൊക്കെ വന്ന് എല്ലാവരും ഓടിപ്പിക്കുകയായിരുന്നു. കാരണം എല്ലാവരും വരമ്പിൻ്റെ അറ്റത്തൊക്കെയായിരുന്നു ഇരുന്നത്. പക്ഷെ അതുകൊണ്ട് ഞങ്ങൾക്ക് ഫ്രണ്ടിൽ നിൽക്കാൻ പറ്റിയിട്ടോ. ലേഡീസ് ഉള്ളതുകൊണ്ട് പോലീസുകാർ അങ്ങനെ അടിക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ പതിയെ നടന്നു പോയി. ബാക്കി ചെക്കന്മാരൊക്കെ ഓടി. അപ്പം ഞങ്ങൾക്ക് ഫ്രണ്ട് തന്നെ നിൽക്കാൻ പറ്റി. അത് വലിയൊരു ഭാഗ്യമായിട്ട് തോന്നി. അങ്ങനെ കുറച്ച് നേരത്തെ, അല്ല കുറച്ചധികം നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ സാധനം നമ്മൾ തുടങ്ങുകയാണ്. കുറേ പേരെന്തായാലും സ്കിപ്പ് ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പം എല്ലാവരും കണ്ടോളൂ. ഞങ്ങൾക്ക് കാണാൻ പറ്റിയത് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റാത്ത ഞങ്ങളിത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. സംഭവം നമ്മൾ വെടിക്കെട്ടിൻ്റെ എത്രയോ അടുത്താണ് നിൽക്കുന്നത്. പക്ഷെ അത് എത്രയോ ദൂരത്തു നിന്നാണ് പൊട്ടി വരുന്നത്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാം എത്രത്തോളം നമ്മുടെ അടുത്തേക്ക് സാധനം എത്തിയിട്ടുണ്ടെന്ന്. അപ്പം നോക്കിയേ.
എങ്ങനെയുണ്ട് ഗൈസ്? ഹെവി സാധനമല്ലേ? ആ ലാസ്റ്റത്തെ ഒരു ഏകദേശം ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് ഉള്ളപ്പോൾ നിങ്ങൾ കണ്ടോ, എൻ്റെ പൊന്നി പൊളിയല്ലേ. ഓ, ബോംബിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ആ ബോംബുകൾ തെറിക്കുന്ന കണ്ടില്ലേ, ഈ കണ്ണ് മിന്നിപ്പോയി. പിന്നെ എല്ലാം കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി. പക്ഷെ ഇത് തിരിച്ചിറങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഗ്രൗണ്ടിൽ ചിലപ്പോൾ വലിയ തിരക്ക് കാണില്ല. പക്ഷേ ഏകദേശം ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങിയാൽ മതി, ഇല്ലെങ്കിൽ പെട്ടുപോകും. ഞങ്ങൾ അവസാനം വേറെ സ്ഥലത്ത് കയറി നിന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഏകദേശം കുറച്ച് ദൂരം നടന്ന്, കുറച്ച് നടക്കാണ്ടല്ലോ, രണ്ട് കിലോമീറ്ററോളം നടക്കണ്ട്. കണ്ടോ തിരക്ക് നിങ്ങൾ കണ്ടില്ലേ, നല്ല തിരക്കാണ്. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കുറച്ച് ദൂരം എത്തിയപ്പോൾ വിശക്കുമായിരുന്നു. അങ്ങനെ പൊറോട്ടയും ഫുഡും കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you from hey it's abithasangeeth. Bye.